യുപിയിലാണുള്ളത്. അപ്പോൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ഇത്. അപ്പോൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ രാവിലെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നേപ്പാൾ ബോർഡറിൽ എത്തുന്നുള്ള പ്രതീക്ഷയാണ്. ഇനി 10-450 കിലോമീറ്റർ ആവുള്ളൂ നേപ്പാൾ ബോർഡറിൽ കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. പിന്നെ ശരിക്കും നല്ല ചൂടാണ് കേട്ടോ യുപിയിൽ. വമ്പിച്ച ബ്ലോക്കാട്ടോ. സംഭവം എന്താണെന്ന് നമുക്ക് തിരിയണല്ലോ. ചേച്ചി ചാടല്ല ചേച്ചി. യുപിയിലെ റോഡുകളുടെ കാഴ്ചയാണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് തിരക്കാണ് ഗൈസ്. ഓ എൻ്റെ മോനെ വെള്ളച്ചാടിക്ക്, മോനെ വെള്ളച്ചാടിക്ക്. ചെക്കന്മാരിൽ എടുത്തിട്ട് അടിക്കുകയാണ്. ആളുകൾ തിങ്ങിക്കൂടി പാർക്കുന്നൊരു സംസ്ഥാനമാണ് കേട്ടോ യുപി. അതിൻ്റെ ഇത് റോട്ട് കാണാനുണ്ട്. കണ്ട എല്ലാവരും നടക്കുവാണ്. വണ്ടി ബ്ലോക്കായിട്ട് എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്ത് നടക്കുവാണ്. എന്താ സംഭവം എന്നൊരു പിടുത്തമില്ല. പക്ഷേ ബൈക്കുകാർക്ക് പോകാൻ ഇങ്ങനെ ഒരു വഴിയുണ്ട്. രാജാവിൻ്റെ വഴിയുണ്ട് പറഞ്ഞ പോലെ ബൈക്കുകാർക്ക് എവിടെയും ഇതിലും എങ്ങനെയെങ്കിലും ചെറിയ വഴി കിട്ടും. താഴെ വലിയൊരു നദി കാണുന്നുണ്ട് കേട്ടോ. എന്ത് നദിയാന്ന് എനിക്ക് എന്നോട് ചോദിക്കരുത്. ഒന്നാമത് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നിർത്താൻ വരെ പറ്റില്ല. ഇവിടെയൊക്കെ നിർത്തിയാൽ ചിലപ്പോൾ ബേക്കിൽ നിന്ന് വന്നിട്ട് നമ്മളെ പിന്നെ ഇടിച്ച് നിരത്താൻ ചാൻസ് ഉണ്ട്. അടിപൊളി പാലാണ് കേട്ടോ യുപിയിലെ. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതുവരെ ബ്ലോക്കൊന്നും വന്നിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് നടക്കാനുള്ളൊരു വഴിയാന്ന് തോന്നി. അപ്പോൾ ബ്ലോക്കായത് കാരണം ബൈക്കുകാർക്ക് ഇതിലേക്ക് ചാടിച്ചു, അത്രേ ഉള്ളൂ. ഇനി പോലീസ് പിടിച്ച് അലക്കോന്നറിയില്ല കേട്ടോ. പക്ഷേ എല്ലാ വണ്ടിക്കാരും ഇതിലാണ് പോകുന്നത് ബൈക്കാർ. പക്ഷേ ആ റൂട്ടിന് പോയ ബൈക്കാരൊക്കെ പെട്ടു കേട്ടോ. മെയിൻ റോഡിലാ ക്യൂ എന്നെങ്കിൽ ഇപ്പം നമ്മൾ എവിടെ എത്തിയിട്ടുണ്ടാവും? അങ്ങ് ബാക്കിലായിരിക്കും കേട്ടോ. ഇത് വലിയൊരു അനുഗ്രഹമാണ് ഈ ഒരു വഴി നമുക്ക് കിട്ടിയത്. കുറേ വണ്ടി അത് ഇപ്പുറ സൈഡിൽ കൂടെ വരുന്നു, കുറേ അത് അപ്പുറത്ത് നിന്ന് കയറുന്നു. എൻ്റെ മോനെ മേത്തേക്കൊന്നും കയറ്റില്ല കുഞ്ഞു മോനെ. മാരകമായ ബ്ലോക്ക് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ ഇന്ത്യേൻ്റെ ഒരുപാട് സംസ്ഥാനങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു ബ്ലോക്കില്ലേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
दवाई जानते कि हराम को दवाई ले जाना।
നേപ്പാൾ ബോർഡറിലേക്ക് 298 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. പിന്നെ എന്താ പറയുക, നല്ല വെയിലാണ് കേട്ടോ യുപിയിൽ. വെയിൽ എന്ന് പറഞ്ഞാൽ ചുട്ടുകൊള്ളുന്ന വെയിലാണ്. അപ്പോൾ വെയിലത്ത് ഇവരുടെ സ്പെഷ്യൽ ലൈം കേട്ടോ. ഞാൻ വന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂടും വെയിലുള്ള സംസ്ഥാനം UP ആണ് കേട്ടോ. വണ്ടി ഇതുവരെ ഒരു പണി തന്നിട്ടില്ല കേട്ടോ. ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടോ ഇതുവരെ ഒരു പണി തന്നിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ യാത്രയിലും ഈ വർഷത്തിലും ഈ ഒരു വണ്ടിയെ വിശ്വാസമാണ്. പിന്നെ വണ്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. വണ്ടീൻ്റെ പണിയെല്ലാം തീർത്തിട്ടാണ് വന്നത്. പിന്നെന്താ പറയുക, നല്ല ചൂടാണ് ഗെയ്സ്, നല്ല അടിപൊളി ചൂടാണ്. പിന്നെ അപ്പോൾ ഓക്കെ, കാണാം കേട്ടോ. വീഡിയോസൊക്കെ വരും. നിങ്ങൾ എനിക്ക് എന്നെ നിങ്ങൾ മനസ്സിലാക്കണം, കാരണം നമ്മൾ തിരിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോ എടുക്കാം. നമുക്ക് ഹോൾഡ് ചെയ്ത് നിന്നിട്ടൊക്കെ വീഡിയോ എടുത്തിട്ട് പോവാം. പക്ഷേ ഇപ്പം അങ്ങോട്ടേക്ക് പോകാം, നമ്മുടെ ലക്ഷ്യം നേപ്പാളാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ മജ്ബ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മജ്ബ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരു ലൈം കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. കാണുന്നില്ല, ഇവരെ സ്പെഷ്യൽ ലൈമാണ് കേട്ടോ. 10 റുപ്യ ഗ്ലാസ്സിനുള്ള ദസ്വ അടിപൊളി മസാല കിട്ടുള്ള ലൈമാണ് കേട്ടോ. അതുപോലെ ഉത്തർപ്രദേശിൽ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. പിന്നെ എന്താ പറയുക, ഇവിടെ എല്ലാം കാണില്ല ഗ്രാമങ്ങളാണ് കേട്ടോ, കംപ്ലീറ്റ് കൃഷികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഉത്തർപ്രദേശിൻ്റെ വേറൊരു മുഖമാണിത് കേട്ടോ. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ UPൻ്റെയും ബീഹാറിൻ്റെയും ബോർഡറിൻ്റെ അടുത്തല്ലേ. നിങ്ങൾ ഈ കാണുന്നില്ലേ, ചെറ്റ കൊണ്ട് മറച്ച കൂടുതൽ കേട്ടോ. അത് ദയനീയമായ കാഴ്ചയാണ്. കാണുന്നില്ലേ, ഫുള്ളും അവർ താമസിക്കുന്ന സ്ഥലമാണ്.
നമ്മുടെ പണ്ടത്തെ കേരളത്തിൻ്റെ അതേ ഒരു ടൈപ്പ് നമ്മുടെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരും. സംഭവം പൊളിയാണ് കേട്ടോ. പക്ഷേ നമുക്ക് കാണുന്നവർക്ക് ഇത് ഭയങ്കര രസമാണ്. പക്ഷേ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത്ര നല്ല രസമൊന്നും ഉണ്ടാവില്ല. നമ്മളിതാ യുപി ബീഹാർ ബോർഡർ കടക്കുവാണ്. നമ്മൾ ബീഹാറൊക്കെ കടന്നിരിക്കുകയാണ്. ബീഹാർ കഴിഞ്ഞ് ഇനി 150 കിലോമീറ്റർ കഴിഞ്ഞാൽ നേപ്പാൾ എത്തിയിട്ടാ, നേപ്പാൾ ബോർഡർ എത്തി.
वीडियो बनाने वाले।
Kerala to Nepal.
Wayanad to Nepal.
Nepal. ആ
Purpose क्या?
ആ ടോട്ടലി 3000 kilometre.
3000।
ആ 9 days. My YouTube channel Sa traveler.
देख लीजिए।
ആ okay, thank you sir. Check. Okay, thank you. Nepal ബോർഡറിലേക്ക് 204 kilometre ഉണ്ട്. ഇപ്പം നമ്മൾ ഉത്തർപ്രദേശിലെ ഏതോ ഒരു ഗ്രാമത്തിലാണുള്ളത്. ഗ്രാമത്തിൻ്റെ പേരൊന്നും നിങ്ങൾ ചോദിക്കരുത് കേട്ടോ, കാരണം ഇതുപോലത്തെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. നമ്മൾ പോകുന്ന റൂട്ടിന് കുറേ ഗ്രാമങ്ങളുണ്ട്. സംഭവം നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ രാത്രിയായാലും എൻ്റെ സ്ഥിതി എനിക്ക് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, എവിടെയാ സ്റ്റേ അടിക്കുക? ഗ്രാമമായതുകൊണ്ട് നമുക്ക് സ്റ്റേ അടിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ നമ്മളെല്ലാവരും പോസിറ്റീവിലങ്ങ് പോവാം. എവിടെയെങ്കിലും നമുക്കുള്ള സ്ഥലം ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൗണിൽ എത്തിച്ചേരുന്നുള്ള ഒരു വിശ്വാസത്തിൽ പോവാണ്. ബീഹാറിനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, ബീഹാർ മോശമാണ് അങ്ങനെയാണ് ഒക്കെ. അപ്പോൾ ഏതായാലും മോശമാകില്ല എന്ന് പ്രതീക്ഷയോടെ പോകുന്നു. എല്ലാം ഒരു വിശ്വാസമാണ്. 6:35 കേട്ടോ. ഇനി നമുക്ക് 120 കിലോമീറ്ററിൻ്റെ ഓടാനുണ്ട്. അപ്പോൾ ബോർഡർ വരെ ഓടാൻ തന്നെയാണ് എൻ്റെ ഒരു കംഫർട്ട്. കാരണം നമുക്ക് അതിന് മുമ്പൊന്ന് റൂം കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഇതൊരു ഗ്രാമമാണല്ലോ, ഈ ഗ്രാമത്തിലൊന്നും റൂമുണ്ടാകാൻ ചാൻസ് ഉണ്ടാവില്ല. റൂമും തപ്പി നടക്കുവാണ്. നമ്മളൊരു ഗ്രാമത്തിലുള്ളത് കേട്ടോ. അപ്പോൾ മെയിൻ സിറ്റി പോലെ റൂം കിട്ടുമെന്ന് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ അലയുകയാണ് ഗെയ്സ്, അലയുകയാണ്. ഇപ്പം നമുക്കിനി നേപ്പാൾ ബോർഡറിലേക്ക് 100 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ബോർഡറിൽ എത്തണമെങ്കിൽ ഇതേപോലുള്ള ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോകേണ്ടി വരും. രാത്രി ബീഹാർ ഡേഞ്ചറസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നെ ആരും ആക്രമിക്കില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് പേടിയില്ല. 7 കിലോമീറ്റർ ലെഫ്റ്റ് കാണിക്കുന്നത്.
ഗൂഗിൾ മാപ്പ് നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയും വമ്പിച്ച ബ്ലോക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ഒരു ബൈക്ക് യാത്രികന് പല പ്രശ്നങ്ങളും അതിജീവിക്കേണ്ടി വരും. അപ്പം നമ്മൾ അതിനൊക്കെ അതിജീവിക്കണം. കാരണം വെച്ചാൽ ഇപ്പോൾ രാത്രിയാവുന്നോ റൂം കിട്ടില്ല എന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ ഇവിടെ നിന്ന് ടെൻ്റ് അടിക്കാൻ പറ്റില്ല, ഇവിടെ ഗ്രാമങ്ങളാണ്. അപ്പോൾ ഇവിടെ നിന്ന് പെട്രോൾ പമ്പുകളൊന്നും 24 മണിക്കൂർ പ്രവർത്തിക്കുന്നില്ല. അവിടെ ടെൻ്റ് അടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ നോ പ്രോബ്ലം. ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് വലിയ കുഴപ്പമില്ലാത്ത ഏരിയ എന്ന് തോന്നുന്നു, കാരണം ഗ്രാമങ്ങളാണ്. പിന്നെ ബീഹാർ പൊതുവേ ഒരു പ്രശ്നമുള്ള ഏരിയ എന്നാണ് മൊത്തത്തിലൊരു പറച്ചിൽ. പക്ഷേ അതൊക്കെ കുറേയൊക്കെ വെറുതെ ആയിരിക്കും, കുറേയൊക്കെ വെറുതെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ഒരു കച്ചറയായിട്ടുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ അടുത്ത റൂം കിട്ടുന്ന ഏരിയ വരെ പോയേക്കാം. പിന്നെ വേറെ കാര്യം വെച്ചാൽ ലൈഫിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ നമ്മൾ നേരിടാൻ പഠിക്കണം.